അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റഹ്മാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം നാം ഏവരിലും വർഷിക്കുമാറാകട്ടെ. വളരെയേറെ കുലുഷിതമായ ഒരു അന്തരീക്ഷമാണ് മുസ്ലിം സമുദായത്തിനിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാർക്കിടയിൽ. മുസ്ലിം സമുദായത്തിലെ സാദാസീതാ ജനങ്ങൾക്കിടയിലുള്ള പ്രശ്നമല്ല ഞാൻ പറയുന്നത്. മുസ്ലിം സമുദായത്തിലെ നേതൃത്വം വഹിക്കുന്ന പണ്ഡിതന്മാർ, ഉലമാക്കൾ എന്ന് പറയുന്നവർ, അവർക്കിടയിൽ പല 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 വിഷയങ്ങൾ കേൾക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള അറപ്പുളവാക്കുന്ന വർത്തമാനങ്ങൾ പറയുന്ന കുറെ തലയെക്കെട്ടും താടിയും വെച്ച മുസ്ലിയാ കൂട്ടങ്ങൾ, അവരുടെ അവരുടെ ശല്യം കൊണ്ട്, അവരുടെ വൃത്തികെട്ട വർത്തമാനം കൊണ്ട് യൂട്യൂബ് നോക്കാനോ അതുപോലെ സോഷ്യൽ മീഡിയയിൽ കയറാനോ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരും, ഒരു ചെറിയൊരു ഐക്യം ഉണ്ടാകും എന്ന വിചാരത്തിലാണ് എറണാകുളത്ത് വഖഫ് സംരക്ഷണം എന്ന പേരിലൊരു സമ്മേളനവും റാലിയും നടത്താൻ വേണ്ടി നാല് ഉലമാ സംഘടനകൾ തീരുമാനിച്ചത്. നാല് ഉലമാ സംഘടനകൾ തീരുമാനിച്ച ആ യോഗത്തിൽ, പ്രഥമ യോഗത്തിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക് ആ പ്രഥമ യോഗത്തിലുണ്ടായ അഭിപ്രായം നാല് ഉലമാ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു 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 സമ്മേളനം ഇവിടെ നടത്തുക, വഖഫ് സംരക്ഷണം എന്ന രീതിയിൽ എന്നായിരുന്നു. അത് ഇരുപത്തിയെട്ട് പറഞ്ഞു, അങ്ങനെ ഡേറ്റ് മാറി മാറി മൂന്നാം തീയതി പറഞ്ഞു. അങ്ങനെ പല ഡേറ്റുകളും മാറി മാറി പല ആലോചനകളും മാറി മാറി നടന്നു. കളമശ്ശേരിയിലുള്ള സ്ഥാപനത്തിൽ രണ്ടോ നാലോ യോഗങ്ങൾ പങ്കെടുത്തു. അതുകൂടാതെ മുട്ടത്ത് വിപുലമായ എല്ലാ മഹല്ലുകളിലെയും പ്രസിഡന്റ് സെക്രട്ടറിമാരെയും പൗരപ്രമുഖന്മാരെയും സംഘടനാ നേതാക്കളെയും ഉലമാക്കളെയും പ്രത്യേകിച്ച് ഉമറാക്കളെയും ഒരുപോലെ പങ്കെടുപ്പിച്ച് മുട്ടം ഓഡിറ്റോറിയത്തിൽ, ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ വളരെ ഭംഗിയായ വിശാലമായ ഒരു യോഗം നടന്നു. ആ വിശാലമായ യോഗത്തിൽ പൊതുജനങ്ങളായി ഉയർ അവിടെ പങ്കെടുത്തവരിൽ ഉമറാക്കളിൽ ബഹുഭൂരിഭാഗം ആളുകളും പറഞ്ഞത്, ഈ സമ്മേളനത്തിനൊരു സുന്നി ചായ്വ് കൊടുക്കരുത്, ഈ സമ്മേളനത്തിന് ഒരു നിറം കൊടുക്കരുത്, ഈ സമ്മേളനം ഒരു മുസ്ലിം സംഘടനകളെ, മുഴുവൻ മുസ്ലിം സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു സമ്മേളനമാകണം എന്ന് മുട്ടത്ത് ചേർന്ന യോഗം പറയുകയും അത് അംഗീകരിക്കുകയും അതിൽ ഉപ അതിലുപരി അവിടെ ഒരു എങ്ങനെ അത് പ്രാവർത്തികമാക്കണം എന്നതിനെക്കുറിച്ച് മുട്ടത്തുകൂടിയ പൗരപ്രമുഖരിൽ പലരും പറഞ്ഞു, എല്ലാ മുസ്ലിം സംഘടനകൾക്കും രേഖാമൂലം കത്ത് കൊടുത്തുകൊണ്ട് അവരെ നേതാക്കന്മാരെ പരിപാടിയിലേക്ക് ക്ഷണിക്കണം എന്ന് പറഞ്ഞു. എറണാകുളം ജില്ലയിലെയാണ്, അല്ലാതെ കേരളത്തിലെ അല്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒട്ടാകെയുള്ള നേതാക്കന്മാരെ അല്ല. എറണാകുളം ജില്ലയിലുള്ള പൗരപ്രമുഖന്മാരെ, പണ്ഡിത നേതൃത്വത്തെ, കക്ഷി ഭേദമന്യേ എല്ലാവരെയും കത്ത് കൊടുത്ത് ക്ഷണിക്കണം എന്നാണ് മുട്ടത്തുയർന്ന യോഗം തീരുമാനം. പക്ഷെ ആ തീരുമാനമൊക്കെ അങ്ങോട്ട് വന്നു എന്നല്ലാതെ തീരുമാനം പിന്നെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ സുന്നി സംരക്ഷണം അല്ല, സുന്നി ഐക്യം സുന്നി ഐക്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് നടന്നത്. ഞാനൊക്കെ ആ യോഗത്തിന്റെ എല്ലാ യോഗങ്ങളിലും പങ്കെടുത്തു. ഞാൻ ആ സ്വാഗത സംഘത്തിന്റെ വൈസ് ചെയർമാനായിട്ട് എൻ്റെ പേര് എഴുതുകയും ചെയ്തു. ചെയർമാനായിട്ട് ഉസ്മാൻ ഫൈസിയും വൈസ് ചെയർമാനായിട്ട് എൻ്റെ പേരും പിന്നീട് ജനറൽ കൺവീനറായിട്ട് അലി ദാരിമി അവറുകളും, അങ്ങനെയൊക്കെയാണ് കമ്മിറ്റിയൊക്കെ ഉണ്ടായത്. ആ കമ്മിറ്റി ഉണ്ടായി. അങ്ങനെ പല യോഗങ്ങളിലും ഞാനൊക്കെ പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്തിരിക്കുമ്പോഴാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതൃത്വത്തിൽ നിന്ന് ഒരു പ്രഖ്യാപനമുണ്ടായത്. നമുക്ക് ഇപ്പോൾ ആശാവഹമായ ചെറിയ പ്രതീക്ഷ നൽകുന്ന ഒരു കോടതി വിധി വന്ന സാഹചര്യത്തില് ഇപ്പോഴീ എറണാകുളം പോലെയുള്ള ഒരു പട്ടണത്തില് ഒരു വലിയ റാലിയും ഒരു വലിയ പൊതുസമ്മേളനവും നമ്മൾ സംഘടിപ്പിക്കേണ്ടത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അടുത്ത അഞ്ചാം തീയതി കോടതി എന്തു പറയുന്നു എന്നുകൂടി നോക്കിയിട്ട് മതി ഈ റാലിയും സമ്മേളനവും എന്ന് നാല് ഉലമാ സംഘടനകളിൽ ഒരു ഉലമാ സംഘടനയും എറണാകുളം മുതൽ തെക്കൻ ഭാഗത്തെ ഏറ്റവും പ്രബലമായ ഒരു മതസംഘടനയായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്ത് അതിൻ്റെ കരുത്തനായ ജനറൽ സെക്രട്ടറി ആ തീരുമാനം ഇംപ്ലി എല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. അറിയിക്ക അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഉസ്താദ് ഉൾപ്പെടെ എം എം ബാബ മൗലവി ഉൾപ്പെടെ അവിടെ പങ്കെടുത്ത എല്ലാവരും ആ യോഗത്തിൽ നിന്ന് ഒഴിവായി എന്ന് പറഞ്ഞ് കത്തെഴുതി പത്തോ ഒമ്പതോ ആളുകൾ ഒപ്പിട്ട് ഒരു കത്ത് ഈ വി എച്ച് അലിയാർ ദാരിമിയെ അറിയിച്ചു കൊടുത്തു. അതിൽ ദക്ഷിണയുടെ ജില്ലാ സെക്രട്ടറി പങ്കെടുത്തില്ല ഒപ്പിടുന്നതിന്. അവർ നേതൃത്വത്തെ ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന വാദമാണ് അവർക്കുള്ളത്. നേതൃത്വം എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നേതൃത്വം പറയുന്നത് എന്നോട് ചോദിക്കണം. എൻ്റെ അഭിപ്രായം കൂടെ കൂടി അറിയാതെ നേതൃത്വം എന്തെങ്കിലും പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ അത് നേതൃത്വം നിങ്ങളോട് ചോദിച്ചോ ചോദിച്ചില്ലയോ അത് ഞങ്ങൾക്കറിയണ്ട. നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നൊരു പ്രസ്താവന വന്നാൽ അക്ഷരം പ്രതി അംഗീകരിക്കലാണ് ഞങ്ങളുടെ ബാധ്യത എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും ചേർന്ന് ഒപ്പിട്ട് കൊടുത്തു വി എച്ച് അലി അലി ദാരിമി അവർക്ക്.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു യോഗം കളമശ്ശേരിയിൽ വിളിച്ചു. കളമശ്ശേരി അവിടെ കളമശ്ശേരിയല്ല, മറ്റേതോ ഒരു ഓഡിറ്റോറിയത്തിൽ, ഒരു ഹോട്ടലിൽ. ആ ഹോട്ടലിൽ വിളിച്ച യോഗം അന്നെ അങ്ങേയറ്റം വാഗ്വാദങ്ങളും ചെറിയ രീതിയിലുള്ള അവസരങ്ങളും ഒക്കെ ഉണർത്തി ഉയർത്തി. അത് കാരണം ഒരു കക്ഷിയുടെ ഉമറാക്കളെ മാത്രമേ വിളിച്ചുള്ളൂ, അഥവാ ഇ കെ സമസ്തയുടെ, എ പി സമസ്തയുടെയും വിളിച്ചില്ല, ദക്ഷിണയുടെയും വിളിച്ചില്ല, പിന്നെ മറ്റേ വേറൊരു സംഘടനയുള്ള സംസ്ഥാന അതിനെയും വിളിച്ചില്ല. ആകെ അവിടെ ഒരു അഞ്ചോ പത്തോ ആളുകൾ വന്നത്. ആ വന്നതിൽ മുഴുവനും ഇ കെ സമസ്തയുടെ ആളുകളാണ്. എന്താ അങ്ങനെ വരാൻ കാരണം? അതിനു മുമ്പ് നടന്ന സമ്മേളനത്തിൽ ഇ കെ സമസ്തക്കാർ കാര്യമായിട്ടുണ്ടായില്ല എന്ന് ഞാൻ തന്നെ ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായത്തെ മറികടക്കാൻ വേണ്ടി ഈ ജില്ലയിലുള്ള എല്ലാ പൗരപ്രമുഖന്മാരെയും ഇ കെ വിഭാഗത്തിന്റെ നേതാക്കന്മാരെ അവിടെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നപ്പോൾ ബാബാ മൗലവി ആ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചപ്പോൾ ബാബാ മൗലവി പറഞ്ഞു, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ തയ്യാറല്ല. എന്നെ വിളിച്ചത് ജമിയത്ത് നാല് ജമിയത്തുൽ ഉലമകളുടെ ആ ഉലമ കോർഡിനേഷന്റെ അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു യോഗത്തിലേക്കാണ് വിളിച്ചത്. ഞാൻ അതിലേക്കാണ് വന്നത്. ഇവിടെ അതല്ല കാണുന്നത്. ഇവിടെ ഇ കെ സമസ്തയുടെ കുറെ ഉമറാക്കൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ യോഗം മാറ്റിവെക്ക്, ദക്ഷിണയുടെ ഉമറാക്കളെയും മറ്റുള്ള എ പിയുടെ ഉമറാക്കളെയും എല്ലാം വിളിച്ചിട്ട് നമുക്ക് വിശാലമായി കൂടാം എന്ന് പറഞ്ഞുകൊണ്ട് ബാബാ മൗലവി യോഗം ബഹിഷ്കരിച്ചു. പുറകെ ഞാനും മറ്റുള്ളവരും ഇറങ്ങിപ്പോയി. അപ്പോഴും മേൽപ്പറഞ്ഞ സെക്ര ജില്ലാ സെക്രട്ടറി ഒഴിവായില്ല, അയാൾ അവിടെ തന്നെ ഇരുന്നു. അയാൾ അവിടെ തന്നെ ഇരുന്ന് ഒക്കെ പറഞ്ഞു. പിന്നെ രണ്ടാമത് എല്ലാം ഒന്ന് മസലഹത്താക്കാന്ന് പറഞ്ഞ് അങ്ങനെ മസലഹത്താക്കി. ഞങ്ങൾ വെച്ച ഡിമാൻഡ്, അഥവാ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി വെച്ച ഡിമാൻഡ് റാലി പാടില്ല എന്നാണ്. റാലി അനിഷ്ട സംഭവങ്ങൾക്ക് ഇടവരുത്തിയാൽ അത് ചർച്ച വരാൻ സാധ്യതയുള്ളതുകൊണ്ട് റാലി ഒഴിവാക്കണം. അങ്ങനെ റാലി ഒഴിവാക്കിക്കൊണ്ട് ഒരു സമ്മേളനം മാത്രം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച് പിരിയുകയാണ് ഉണ്ടായത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞു. പിന്നെ ആ തീരുമാനം കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് അറിയാൻ ശാരീരികമായ ചില കാര്യങ്ങളൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടില്ല, ഞാനതിന് പോയിട്ടുമില്ല. എന്നാൽ ഇന്നലെ നാലാം തീയതി നടന്ന യോഗം, ആ യോഗത്തിൽ ഞാൻ ആ സ്റ്റേജ് കണ്ടു. ആ സ്റ്റേജ് കണ്ടപ്പോൾ അങ്ങനെ ഒരു തീരുമാനവും ഈ യോഗങ്ങളിൽ ഒന്നിലും എടുത്തിട്ടില്ല. ഞാൻ പോകുന്നതിന് ശേഷം എടുത്തതെന്ന് എനിക്കറിയില്ല. എങ്ങനെ മലബാറിൽ നിന്ന് മുക്കം ഉമർ ഫൈസി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ മുസ്ലിം ലോകം വെറുക്കുന്ന, മുസ്ലിം ലോകത്തിൽ വെറുപ്പുളവാക്കുന്ന, മുസ്ലിം ലോകത്തിലെ പണ്ഡിത ശ്രേഷ്ഠരിൽ നിരീശ്വരവാദം പരസ്യമായി പറയുന്ന ഒരു ഒരു ഫൈസിയാണ് അയാള്. അയാളെ സംബന്ധിച്ച് സമസ്തയിൽ അഭിപ്രായ വ്യത്യാസമാണ്. സമസ്തയിൽ വലിയ വിപ്ലവം നടക്കുക. സമസ്ത എന്ന് പറയുന്ന മഹനീയമായ ആ പ്രസ്ഥാനത്തെ നശിപ്പിച്ചേ അടങ്ങൂ എന്നും പാണക്കാട് തങ്ങന്മാര് ഒരൊറ്റയാളും ശരിയല്ലെന്നും ഒക്കെ വഹാബികളാണെന്നും പറഞ്ഞ് രംഗത്ത് വന്ന ഒരു സഖാവ് ഉമർ ഫൈസി എന്ന പേരിൽ അറിയപ്പെടുന്ന മുക്കം ഉമർ ഫൈസിയാണ് ആ യോഗത്തിലുണ്ടായത്. അങ്ങനെ പലരും ഉണ്ടായി. പക്ഷേ ആ യോഗത്തിൽ ആരുണ്ടായില്ല? സമസ്ത കേരള ഇ കെ വിഭാഗത്തിന്റെ ഒരു ഉസ്മാൻ ഫൈസി അല്ലാത്ത വേറെ ആരും ഇന്നലെ നടന്ന ആ യോഗത്തിൽ പങ്കെടുത്തില്ല. പിന്നെ എവിടെ ഐക്യം ഉണ്ടാവണേ? ഐക്യത്തിന് വേണ്ടി സംഘടിപ്പിച്ച് അനൈക്യം ഉണ്ടാക്കി പിരിഞ്ഞു എന്നതാണ് ഈ ഇന്നലെ നടന്ന കോർഡിനേഷൻ ഉലമാ കമ്മിറ്റിയുടെ പ്രത്യേക ഒരു അഭിനന്ദനം അവർക്ക് അറിയിക്കാനുള്ളത്. അതാണ്. എന്ത്? നാല് ഉലമാ സംഘടനകളെ, സുന്നി സംഘടനകളെ ഒരുമിച്ച് ഐക്യപ്പെടുത്തി ഞങ്ങൾ എന്ന് അവകാശപ്പെടാൻ വേണ്ടി അവർ തട്ടിക്കൂട്ടി ഒപ്പിച്ച പൊതുസമ്മേളനം അവസാനം എന്തായി? അനൈക്യത്തിന്റെ സമ്മേളനമായി മാറി. എന്താ അനൈക്യം? ഇ കെ വിഭാഗത്തിന്റെ ജിഫ്രി തങ്ങള് ഓൾറെഡി എത്തിയില്ല. ജിഫ്രി തങ്ങള് എത്തിയില്ല, അത് അത് വേറെ ഓൺലൈനിൽ പങ്കെടുത്തു എന്ന് പറയണു. ഓൺലൈനിൽ പങ്കെടുക്കാനൊന്നും അല്ല അദ്ദേഹം ഏറ്റത്. അദ്ദേഹം നേരിട്ട് വരുന്നതിന് വേണ്ടിയും അദ്ദേഹത്തിന് വേണ്ടിയാണ് യോഗം നാലാം തീയതി വെച്ചത്. ജിഫ്രി തങ്ങളെ തടിയോടുകൂടെ നേരിട്ട് അവിടെ കലൂരിൽ എത്തിച്ചോളാം എന്ന് ജിഫ്രി തങ്ങളുടെ സംഘടനയുടെ അണികൾ പറഞ്ഞിട്ടാണ് നാലാം തീയതി യോഗം വെച്ചത്. അല്ലെങ്കിൽ യോഗം മൂന്നാം തീയതി വെക്കും. ആ തങ്ങൾ പിന്നെ തടിയില്ലാതെ വരേണ്ട കാര്യം ഇല്ല, വന്നതിൽ പ്രസക്തിയുമില്ല. വന്നതുകൊണ്ട് ജിഫ്രി തങ്ങൾ പങ്കെടുത്തു എന്ന് പറയാനും പറ്റൂല. അപ്പൊ ജിഫ്രി തങ്ങളുടെ കാര്യം അങ്ങനെയാ. പിന്നെ ഇ കെ വിഭാഗത്തിൽ നിന്ന് ഒരു ഉസ്മാൻ ഫൈസി ഉണ്ടായി, വേറെ ആരും ഇ കെ വിഭാഗത്തിൽ നിന്നുണ്ടായില്ല. എ പി വിഭാഗത്തിൽ നിന്ന് നമ്മുടെ തങ്ങളുണ്ടായി, വേറെ ആരെയും ആ എ പി വിഭാഗത്തിൽ നിന്നും കണ്ടില്ല. ദക്ഷിണ എന്ന് ആരും ഉണ്ടായില്ല. കാരണം ദക്ഷിണ ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് തൊടിയൂരാണ്. ഇന്ന് എന്നും ഇന്നലെയും മിനിഞ്ഞാന്നും ദക്ഷിണയെ നയിക്കുന്നതും ദക്ഷിണയിൽ എന്തെങ്കിലും പറയുന്നതും ദക്ഷിണയിൽ അവസരമില്ലാതെ ദക്ഷിണയെ ഐക്യത്തോടുകൂടെ കൊണ്ടു നടക്കുന്നതും ബുദ്ധിമാനും കരുത്തനും അതിലേറെ പാണ്ഡിത്യവും അതിലേറെ സംഘാടന സംഘടന സംഘാടക മിഴിവുകൊണ്ടും പ്രശംസ പിടിച്ചു പറ്റിയ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയ. അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് ഇന്നലെ രാവിലെ റേഡിയോ ടി വിയിലെല്ലാം എഴുതി കാണിച്ചു. അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു പിന്നെ എനിക്ക് പങ്കെടുക്കാൻ നിർത്തിയില്ലല്ലോ. ഞാൻ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ആളല്ലേ, എനിക്ക് നേതൃത്വത്തെ അംഗീകരിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. നേതൃത്വം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് നേതൃത്വത്തിനെ പങ്കെടു നേതൃത്വം ഇരിക്കുന്ന ഒരു സഭയിൽ വെച്ച് നേതൃത്വത്തോട് ഞാൻ ചോദ്യം ചെയ്യണമെന്നല്ലാതെ നേതൃത്വം പങ്കെടുക്കുന്നു പറയുന്നവർ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ ഒരു യോഗത്തിൽ തൻ്റെ ഇടത്തോടുകൂടെ നെഞ്ചും വിരിച്ച് ഞാൻ പങ്കെടുക്കും എന്ന് പറയുന്നത് ഒരു മര്യാദയുള്ള ഒരു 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 നേരെ ചൊവ്വിനുള്ള ഒരു കുടുംബം, ഒരു അന്തസ് എന്ന് പറയുന്നതിലില്ല.
അതിലതില്ല. അതാ മുക്കം ഫൈസിയുടെ സ്വഭാവമാണ്. മുക്കം ഫൈസി അങ്ങനെയല്ലേ? സമസ്ത എന്തു പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, പാണക്കാട്ടുകാർ എന്തു പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. പാണക്കാട്ടുകാരെക്കാൾ മഹത്വം മുക്കം ഫൈസിക്കാണ്. അത് സഖാവെന്ന നിലക്ക് എനിക്ക് ചില ബഹുമാനമുണ്ട് എന്നല്ലേ മുക്കം ഫൈസി പറയണത്. ആ രീതിയിൽ പറയുന്ന കുറച്ച് മൂല്യാക്കന്മാരും ദക്ഷിണയുടെ ആരെങ്കിലുമൊക്കെ അവിടെ പങ്കെടുത്തോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണയ്ക്ക് ഒരു നേതാവാണുള്ളത്. ആ നേതാവ് എന്തു പറയുന്നു അതാണ് അനുയായികൾ കേൾക്കുക, അനുസരിക്കുക. അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മറ്റൊരു കമ്മിറ്റി തീരിൽ വരുമ്പോൾ അത് പറയും, എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അതാണ് സംഘടനാ മര്യാദ. അതാണ് സംഘടനാ മര്യാദ. അല്ലാതെ സംഘടനാ മര്യാദ നേതാവ് പറയും, നേതാവ് നേതാവിന്റെ പണി നോക്കട്ടെ, ഞാനിങ്ങനെ ചെയ്യും എന്ന് പറയുന്നതൊന്നും സംഘടനാ മര്യാദയല്ല. അതൊരു തരം ഹുങ്ക്, അതൊരു തരം അഹങ്കാരം എന്നൊക്കെ അല്ലാതെ അതിനൊന്നും വേറെ പേരില്ല. അതിനിത്ര പേരേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഉലമ സുന്നി സംഘടന സുന്നികളെ യോജിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് സുന്നികളെ പളുങ്കുപാത്രം തല്ലി പൊളിച്ചതുപോലെ നൂറ് കഷ്ണമായി മാറി. ഈ പൈസ പിരിച്ചെങ്ങനെ നശിപ്പിച്ചതിന് ഇവന്മാർ സമാധാനം അള്ളാഹിനോട് പറയണ്ടേ? നിങ്ങളൊക്കെ ഞാനീ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അതും ഇതും ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. നമ്മളൊരു സംഘടനയിൽ നിന്നാൽ ആ സംഘടനയുടെ നേതൃത്വം സ്ഥാനത്തും അസ്ഥാനത്തും ചില പ്രസ്താവനകളോ ചില കാര്യങ്ങളോ നമ്മളോട് പറയും. ആ പറയുന്നതിന്റെ ശരിയും തെറ്റും ചർച്ച ചെയ്യാൻ ഒരു വേദി ഉണ്ടാവും. ആ വേദിയിൽ ചർച്ച ചെയ്യും. നിങ്ങളെന്നാ പ്രസ്താവന ഇറക്കിയത് എന്തിന്റെ പേരിൽ അത് ചോദ്യം ചെയ്യും. അതിലത് ശരിയും തെറ്റും ഒക്കെ പറയും. അതല്ലാതെ നേതൃത്വം എന്തു പറഞ്ഞാലും ഞാൻ എൻ്റെ പണിക്ക് പോകും എന്ന് പറയുന്നത് മര്യാദയല്ല. അത് നിങ്ങൾ എത്ര വലിയ തലയെ കെട്ടി ഇരുന്നൂറ് മീറ്റർ തുണി കൊണ്ട് തലയെ കെട്ടിയാൽ യാതൊരു അർത്ഥവുമില്ല. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇന്നത്തെ മുസ്ലിം ലീഗിന്റെ പ്രസ്താവ പ്രസിഡന്റ്. അദ്ദേഹം നാളെ ഒരു പ്രസ്താവന ഇറക്കുവാണ്, എല്ലാ ജനങ്ങളും മലപ്പുറം കുന്നുമ്മൽ ഒരുമിച്ച് കൂടണം പാർട്ടി പ്രവർത്തകര്, എന്നിട്ട് അവിടെ എല്ലാവരും ഇരിക്കണം, ഒരു മണിക്കൂർ യോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ലീഗുകാരും അവിടെ എത്തും. അതെന്താ നേതൃത്വം പറഞ്ഞതുകൊണ്ട്? അല്ല, ഞാൻ ഉടനെ തന്നെ ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ട് എന്നോട് ആലോചിക്കാതെയാണ് പാണക്കാട് തങ്ങൾ അങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ വരൂല എന്ന് പറയുന്നതിൽ എന്താണോ കഴമ്പ്? എന്ത് നേതൃത്വത്തെയാണോ താൻ അംഗീകരിക്കണത്? താനൊക്കെ സംഘടനാ പ്രവർത്തനം എവിടെന്നാ പഠിച്ചത്? സംഘടനയുടെ നേതൃത്വത്തിൽ ഏറ്റവും വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ബദരീങ്ങളുടെ പേര് ജീവിതത്തിൽ ഇന്നേ വരെ സുബഹിക്ക് ഒഴിവാക്കാത്ത, അസ്മാഉൽ ഹുസ്ന ഒഴിവാക്കാത്ത, ഇബാദത്ത് കൊണ്ട് നിറ ഇബാദത്ത് കൊണ്ട് ജീവിതം ധന്യമാക്കിയ, ഏത് പുലിയുടെ മുന്നിലും കാര്യങ്ങൾ തുറന്നു പറയാൻ ശക്തി കാണിച്ച തൻ്റെ ഇടവും അതോടൊപ്പം ബുദ്ധിയും അതോടൊപ്പം ആത്മാർത്ഥതയുമുള്ള തൊടിയൂര് മുഹമ്മദ് കുഞ്ഞു മൗലവിനെ ചോദ്യം മാത്രം ചോദ്യം ചെയ്യാൻ മാത്രം എന്ത് പാരമ്പര്യ തനിക്കൊക്കെ ഉള്ളത്?
നിങ്ങളുടെയൊക്കെ പൂർവികർ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. പഞ്ചവും മടക്കിക്കൊണ്ട് ആ തൊടിയൂരിന് മുന്നിൽ ഇരുന്ന ചരിത്രമേ ഉള്ളൂ മൂന്ന് തലമുറയ്ക്ക്. മൂന്ന് തലമുറയ്ക്ക് ചേലക്കുളത്തിന്റെ കൂടെയും അദ്ദേഹം സെക്രട്ടറി. ആ മൂസ മൗലവിയുടെ ഈ മൂസ മൗലവി ഉള്ളപ്പോഴും ഇനി മറ്റേ ശിഹാബുദ്ദീൻ ഇവരൊക്കെ ഉള്ള കാലത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു പ്രവർത്തകൻ എന്ന് പറയുന്നത് തൊടിയൂരാണ്. ആ തൊടിയൂരിനെ ഒന്നും ചോദ്യം ചെയ്യാൻ നിങ്ങളൊന്നും വളർന്നിട്ടില്ല, അതിനൊന്നും നിങ്ങളായിട്ടില്ല. ആയി എന്നൊരു തോന്നല് അതൊരു വെള്ളത്തിലെ കുമിളയാ മാത്രമാണോ നിങ്ങളവിടെ പറഞ്ഞെടുത്ത്? ഹംക്ക് എന്നൊരു പദം ഉപയോഗിച്ചു. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയെ സംബന്ധിച്ച് ഒരു ദിവസം അരമണിക്കൂർ അദ്ദേഹത്തെ കണ്ടിട്ടുള്ള പരിചയമുള്ള ഒരാളെങ്കിലും ഹംക്ക് എന്ന് പറയുമോ അദ്ദേഹത്തെ കുറിച്ച്? അങ്ങനെ പറയുന്നവൻ ദക്ഷിണക്കാരനാണോ? ഇ കെ വിഭാഗം സമസ്തയുടെ ഏതെങ്കിലും ഒരാള് ആലിക്കുട്ടി മുസ്ലിയാർ പ്രൊഫസർ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ ഒരു ആക്ഷേപിച്ച് സംസാരിച്ചാൽ അവൻ സമസ്തയാണോ? അപ്പൊ പിന്നെ മുക്കം ഫൈസി എന്ന് ചോദിക്കും. മുക്കം ഫൈസി ഒരു സഖാവാണ്, സഖാക്കളുടെ പിന്തുണ അയാൾക്ക് എപ്പോഴും ഉണ്ട്. മുക്കം ഫൈസി വന്നതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആൾക്കാരെല്ലാം ആ സമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയത്. അപ്പൊ മുക്കം ഫൈസിയും ഹമീദ് ഫൈസി അമ്പൽക്കടവും ഒക്കെ നടത്തുന്ന സമ്മേളനങ്ങളൊക്കെ വിജയമാ. കാരണം സഖാക്കളെല്ലാവരും അവിടെ ഓടിക്കൂടുക, അതിൽ അല്ലാഹു അക്ബർ വിളിച്ചു കിടക്കുക നിങ്ങളുടെ കൂടെ ആളെന്നും പറഞ്ഞ്. ആ ഇവരെ ചിറ്റിക്കാനാന്ന് ഇവർക്കറിയില്ല. കാര്യത്തോടെടുക്കുമ്പോ സഖാക്കൾ മാറും, പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവൂല. നൂറ് കസേരയിലിരിക്കാൻ ആളുണ്ടാവൂല. അത് മനസ്സിലാക്കാതെ സഖാക്കൾ ഒരുമിച്ച് കൂടി തക്ബീർ ചെല്ലുമ്പോൾ എല്ലാം മറന്ന് എടുത്തിയാടുന്ന മുക്കം ഉമർ ഫൈസിയെ പോലെ, ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലെ സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കാൻ ആരുടെയോ ഏജന്റായി പ്രവർത്തിക്കുന്ന ഈ സഖാക്കളെ പോലെ ദക്ഷിണയും തകർക്കാനാണോ മോലിയാരെ നിങ്ങളുടെയൊക്കെ ശ്രമം? അതാണെങ്കിൽ വെറുതെ കല്ലേ കടിച്ച് പല്ല് കളയണ്ട ആളിയാ, കല്ലേ കടിച്ച് വെറുതെ പല്ല് കളയണ്ട. കാരണം അത് തൊടിയൂരാ. തൊടിയൂർ എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് അടുത്തറിയുന്നവർക്കറിയാം, അതിന്റെ ഇഖ്ലാസ് അറിയാം, അതിന്റെ ആത്മാർത്ഥത അറിയാം, അതിന്റെ ഇബാദത്ത് അറിയാം, അതിന്റെ നിഷ്കളങ്കത അറിയാം, അതിന്റെ സൂക്ഷ്മത അറിയാം. ഇത്രയും കാലം പ്രവർത്തിച്ചിട്ട് ഇന്നേ വരെ ഒരു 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 വാഹനം പോലും സ്വന്തമായിട്ട് വാങ്ങാതെ ഇന്നും കൊല്ലത്തിന് മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ബസ് ടിക്കറ്റ് എടുത്തും ട്രെയിൻ ടിക്കറ്റ് എടുത്തും സംഘടനാ പ്രവർത്തനത്തെത്തുന്ന ഒരു പണ്ഡിതൻ ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയാ.
ഈ പറയുന്ന നിങ്ങൾക്കും എനിക്കും ഒക്കെ കാറ് ഒന്നും രണ്ടും മൂന്നും ഉണ്ട്. മനസ്സിലായോ? സൂക്ഷ്മത. ഒരാളുടെ പൈസയും അദ്ദേഹത്തിന്റെ പോക്കറ്റിലില്ല. ഒരു സംഘടനയുടെ പൈസയിലും ദുർവിനിയോഗം ചെയ്യാൻ അദ്ദേഹം കൈകടത്തിയിട്ടില്ല. അങ്ങനെ കൈകടത്തി എന്ന് പറയാൻ പറ്റുമോ? എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം എത്ര ആക്ഷേപങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്. ദക്ഷിണയെ സംബന്ധിച്ച് ദക്ഷിണയെ സംബന്ധിച്ച് എത്ര എത്ര ആക്ഷേപങ്ങളാണ് ഇന്നിവിടെ നിലനിൽക്കുന്നത്. ആ നിങ്ങളൊക്കെയാണോ ബഹുമാന്യനായ തൊടിയൂരിനെ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായിട്ട് നിർബന്ധിച്ച് എനിക്ക് പറ്റൂല, ഞാൻ ആവൂല, ആകണം എന്ന് പറഞ്ഞ ആക്കിയ തൊടിയൂര് മുഹമ്മദ് കുഞ്ഞു മൗലവിയെ വിമർശിക്കുന്നത്? നിങ്ങളാണോ വിമർശിക്കുന്നത്? ഞാനിത് പറയുന്നത് ഞാൻ തൊടിയൂര് മുഹമ്മദ് കുഞ്ഞു മൗലവി പറഞ്ഞപ്പോൾ യോഗത്തിന് പോകാതിരുന്ന ആളാ. ആദ്യത്തിലും തൊടിയൂര് മുഹമ്മദ് കുഞ്ഞു മൗലവി യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ, ആ സമ്മേളനത്തിൽ വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് അലിദാരിമിയാകുന്ന കൺവീനർക്ക് ഒപ്പിട്ട് ഞങ്ങൾ ഒഴിവാണ്, ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് അറിയിച്ച ആ സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന്റെ വൈസ് ചെയർമാനാണ് ഞാൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒപ്പിട്ട് കൊടുത്തത്? എൻ്റെ നേതാവ് എന്നോട് പറഞ്ഞതുകൊണ്ട്. ഞാൻ എന്നെ നേതാവിനെ അംഗീകരിക്കുന്നതാ. നേതാവിനെ അംഗീകരിക്കാൻ എന്നോട് ആരാ പറഞ്ഞ്? മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നേതൃത്വത്തെ അംഗീകരിക്കണം, നേതൃത്വത്തിനെ അംഗീകരിച്ച് നേതൃത്വത്തിന് കീഴിലായിട്ട് പോകണം. നിങ്ങൾ കല്ലിൽ തന്നെ പളുങ്കുപാത്രം പോലെ ചിന്നി ചെതറരുത്. വലാ തഹാസദു വലാ തബാഗദു വലാ തദാബറു കൂനു ഇബാദല്ലാഹ്. നിങ്ങൾ അള്ളാഹിന്റെ അടിമകളെ അസൂയാലുക്കളാകരുത്, നിങ്ങൾ ദേഷ്യം വെച്ചുകൊണ്ട് നടക്കരുത്. നിങ്ങൾക്ക് അസൂയല്ലേ ഇപ്പൊ ഇത്? ഇതിപ്പോ അസൂയല്ലേ തൊടിയൂരിനോടുള്ള അസൂയ? തൊടിയൂര് കാലങ്ങളായി ഇങ്ങനെ നിലനിൽക്കുന്നതിലുള്ള അസൂയ. എന്നാ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത മഹതമായ ഈ പ്രസ്ഥാനം കല്ലിൽ തന്നെ പളുങ്ക് പാത്രം പോലെ ചിന്നി ചിതറാതെ ഒരേ സ്വരത്തിൽ പിടിച്ചു നിൽക്കുന്നത് തൊടിയൂർ എന്ന മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ സമസ്ത പൊട്ടി തകർന്ന് തരിപ്പണമായതുപോലെ സമസ്തയിലെ സഖാവ് മുക്കം ഫൈസിയെ പോലെ ഒരുപാട് ആളുകൾ ഇതിലും ഉണ്ടായേനെ. പക്ഷെ ഉണ്ടായാ ഫലം ചെയ്യൂല. തൊടിയൂരിനെടുക്കാൻ നടക്കൂല എന്ന് അറിഞ്ഞുകൊണ്ടാ പത്തി ഒതുക്കി നിൽക്കണത്. നിങ്ങളൊക്കെ പത്തി ഒതുക്കാൻ നിൽക്കണേ. പിന്നെ ഏതെങ്കിലും സമ്മേളനത്തിനൊക്കെ തൊടിയൂർ പറഞ്ഞാൽ പോയി പണമൊക്കെ പറയുന്നു മാത്രം. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞ് തൊടിയൂരിനെ കണ്ട് കാല് പിടിക്കും. എൻ്റെ പൊന്നു ഉസ്താദെ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞതാണ്, ഞാൻ അങ്ങനെയാ പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മാപ്പ് പിടിക്കുമ്പോൾ നിഷ്കളങ്കനായ അയാൾ അതങ്ങ് ക്ഷമിക്കും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഈ സുന്നി ഐക്യത്തിന് വേണ്ടി സംഘടിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്ത ആ സമ്മേളനം ഐ അനൈക്യത്തിന്റെ സമ്മേളനമായി മാറി. സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്ന മുക്കം ഉമർ ഫൈസി ഉൾപ്പെടെയുള്ള വിഘടിത സുന്നി എന്ന പേരിൽ അറിയപ്പെടുന്ന സഖാക്കളുടെ ഒരു സമ്മേളനമായി അത് അധപ്പതിച്ചു പോയി. പാണക്കാട്ട് തങ്ങന്മാരെ പങ്കെടുപ്പിക്കാത്ത സമ്മേളനം. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ ഏതാരാണ് എന്നോട് ഈ രാഷ്ട്രീയക്കാരെ പറ്റൂല എന്ന് പറഞ്ഞത്? എടോ, ഇസ്ലാമാണോ നീ? എന്നാ ഇസ്ലാമിന് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം വേണം, രാഷ്ട്രീയമാകണം. ഇസ്ലാമില് എല്ലാ യുദ്ധവും കഴിഞ്ഞ അബൂ സുഫിയാൻ നേരത്തുള്ള മക്ക ഫത്തഹായിട്ട് മക്കയുടെ ഭരണമാണ് റമദാൻ റസൂൽ ഏറ്റെടുത്ത്, അറിയുമോ? ഇസ്ലാമിന് രാഷ്ട്ര സ്നേഹമുണ്ട്, രാഷ്ട്രീയവുമുണ്ട്, ഹുബ്ബുൽ വത്ത് രാജ്യസ്നേഹവുമുണ്ട്. അപ്പൊ രാഷ്ട്രീയം പാടില്ല, രാഷ്ട്രീയം പാടില്ല. പാണക്കാട്ടുകാർ രാഷ്ട്രീയക്കാർ, പാണക്കാട്ടുകാരെ എന്നാ നിനക്ക് രാഷ്ട്രീയക്കാരനായത്? നീ വള്ളി ട്രൗസർ ഇല്ലാത്ത കാലത്ത് അവിടെ ചെന്ന് അവരുടെ നൂലും വെള്ളവും മേടിച്ചു കുടിച്ച കാലത്തില്ലാത്ത ഈ രാഷ്ട്രീയക്കാരായി മുദ്രകുത്തിയത്. അതുകൊണ്ട് കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് കേരളത്തെക്കാൾ മുസ്ലിങ്ങളുള്ള ഉത്തർപ്രദേശ് ഉൾപ്പെടെ പല രാജ്യങ്ങളുണ്ടെങ്കിൽ അവിടെ ഒന്നും ഒരു ഓഫീസിൽ കയറി ചെല്ലാനുള്ള ഒരു ഇസ്സത്ത് ഒരു കാക്കാക്കില്ല. അതോ ഉണ്ടെങ്കിൽ അവനെ തല്ലിക്കൊന്ന് വെള്ളക്കളിയെ ചെയ്യും. എന്നാൽ ധൈര്യമായി കേരളത്തിന്റെ എല്ലാ ഓഫീസുകളിലും തലേക്കെട്ടുകാരാ നിനക്ക് തലേക്കെട്ടും വെച്ച് താടിയും വെച്ച് കയറി ഇറങ്ങാനും നിരങ്ങാനുമുള്ള ഒരു ഒരു സ്വാതന്ത്ര്യം ഉണ്ടാക്കുന്നത് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അവരെ പോലെയുള്ള ബാഫക്കി തങ്ങളെ പോലെ, അതുപോലെ പി എം എസ് പൂക്കോയ തങ്ങളെ പോലെ, കെ എം മൗലവിയെ പോലെ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലെ, ഹൈദർ അലി ശിഹാബ് തങ്ങളെ പോലെ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള പാണക്കാട്ടുകാരാ. ആ പാണക്കാട്ടുകാരുടെ തണല കേരള മുസ്ലിങ്ങൾക്കുള്ളൂ. ആ തണല് തകർത്ത് തരിപ്പണമാക്കാൻ നിങ്ങൾ കുറെ മോലിയാക്കൂട്ടം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. അതൊക്കെ മനസ്സിലാക്കാൻ മാത്രമുള്ള വിവേകമൊക്കെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനുണ്ട്. നിങ്ങൾ മൂളാൻ പറയണത്തിലൊക്കെ മൂളുന്ന സ്വഭാവമൊന്നും ഇല്ല സാദിഖലി തങ്ങൾക്ക്. വിവരമുണ്ട് അദ്ദേഹത്തിന്, പാണ്ഡിത്യമുണ്ട് അദ്ദേഹത്തിന്. പാണ്ഡിത്യം എന്ന് പറഞ്ഞാൽ അറബി എഴുതുന്ന പാണ്ഡിത്യം മാത്രമല്ല പാണ്ഡിത്യം. പാണ്ഡിത്യം എല്ലാ ഭാഷയിലും പാണ്ഡിത്യം ഉണ്ടാകണം, എല്ലാ മതങ്ങളെക്കുറിച്ചും പാണ്ഡിത്യം ഉണ്ടാകണം. പോപ്പിനെ ചെന്ന് കണ്ടപ്പോ പോപ്പ് പോപ്പ് ആ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തത് തന്നെ തന്നെയൊന്നുമല്ല, നിങ്ങളെയൊക്കെയാണ് എന്നെയൊക്കെയാണെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ ദൂരെ നിർത്തും. കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് പാണക്കാട്ട് തങ്ങളെ, ആ പാണക്കാട്ടെ കുട്ടിയെ, ആ പാണക്കാട്ടുകാരെ ആ വീര്യവും കുടുംബവും അന്തസ്സും ഇസ്സത്തും പ്രതാപവും പ്രതി പ്രതാപവും പ്രൗഢിയും ഇല്ലാതാക്കാൻ വേണ്ടി കിണഞ്ഞു ശ്രമിക്കുന്ന മുക്കം ഉമർ ഫൈസിയൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് സുന്നി ഐക്യം. എവിടെ സുന്നി ഐക്യം? ഇ കെ സമസ്തയുടെ ഒരാളെ ഉണ്ടായുള്ളൂ, ഉസ്മാൻ ഫൈസി. ഇ കെ സമസ്തയുടെ പ്രബലനായ പ്രഭാഷകനും വിവരമുള്ളവനും ബുദ്ധിയുള്ളവനും അഡ്വക്കേറ്റ് മുഹമ്മദ് ഫൈസി ഓണംപിള്ളി ഈ എറണാകുളം ജില്ലയിലുണ്ട്. എന്തേ നീ വിളിക്കാതിരുന്നത്? എന്തേ പങ്കെടുപ്പിക്കാതിരുന്നത്? എന്തേ ഓണംപിള്ളി മുഹമ്മദ് ഫൈസിയെ സമസ്തയ്ക്ക് വേണ്ടി പങ്കെടുപ്പിച്ചില്ല? എന്നിട്ട് സുന്നി ഐക്യമാണത്രേ. അനൈക്യം മഹല്ലുകളിൽ മുഴുവനും ഫിത്നയായി നിങ്ങളുടെ ആ സമ്മേളനം കാരണം. അള്ളാഹു കാക്കട്ടെ. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.